ഭരണഘടനാ ഭേദഗതി ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ വായിക്കുന്നു, ബഹളം വെച്ച് അത് സാധിക്കുന്നു, ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നു. കാശ്മീരിന്റെ പ്രത്യേക അധികാരവും ഭരണഘടനാ ഭേദഗതിയും നടപ്പിലാക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ, എന്താ പൗരത്വ നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കി. ഇവിടെയുള്ള കോൺഗ്രസുകാരും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനടക്കം BJPക്കാർക്കും ഒരേ സ്വരമാണ്. കാരണം 11:30 മണിക്ക് പത്രം വെച്ച് TV on ചെയ്താൽ സതീശന്റെ പത്രപ്രസ്താവന കാണാത്ത ഒരു ദിവസവും ഇല്ല. ഇപ്പൊ ഇടത്ത ദിവസങ്ങളിൽ തീരെ സമയമില്ലാത്തതുകൊണ്ട് കാണുന്നില്ല. രാവിലെ 11:30-ക്ക് മുമ്പ് സതീശന്റെ പത്രസമ്മേളനം വരും, 12:15-ന് മുമ്പ് സുരേന്ദ്രന്റെ പത്രസമ്മേളനം വരും. രണ്ടും വരികൾ ഒന്ന് തന്നെ, ഈണം മാത്രം ചെറുതായിട്ടൊന്ന് മാറും. വരികൾ പിണറായി രാജിവെക്കുക, ഇടതുപക്ഷം രാജിവെക്കുക, അത് രണ്ടുപേരും വരികളൊക്കെ ഇതൊക്കെ തന്നെ. പിന്നെ ആവശ്യമില്ലാത്ത ചില ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ചില ഒന്ന് രണ്ട് എല്ലാ ദിവസവും രാവിലെ ആരോപണമുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല, എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. ഈ ഒരു പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ എല്ലാ ദിവസവും പ്രസംഗിക്കാൻ പോയാൽ എന്തോ പ്രസംഗിക്കുന്ന ഒരു ആശങ്ക നമുക്കായിരിക്കണം. ഒരിടത്ത് പറഞ്ഞ് തന്നെ വീണ്ടും പറഞ്ഞ്, അവിടെ പറഞ്ഞ് തന്നെ വീണ്ടും പറഞ്ഞ്, അതൊരു ബോറടിയല്ലോ. പറയുന്നവനും ബോറാ, ഈ കേൾക്കുന്നവരും മാത്രമല്ല പറയുന്നവനും ബോറാന്നുള്ളത് കൊണ്ട് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അധികം പ്രസംഗത്തിന് പോകാറില്ല. പോയി കഴിഞ്ഞാൽ വല്ലതും വ്യത്യാസമുള്ള കാര്യങ്ങൾ ചിന്താഗതികൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. രാവിലെ 11:30 മണിക്ക് മുമ്പേ സതീശന്റെ പത്രസമ്മേളനം, അതിൽ പറയുന്ന അതേ വരികൾ വേറൊരു ഈണത്തിൽ സുരേന്ദ്രൻ 12:15 മുമ്പ് പാടും. ഇതാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായി സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കും. ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു കഴമ്പുമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ്, പത്രവാർത്ത ഇവിടെ എടുക്കാൻ പറ്റുകയില്ല, ആരോപണം ഉന്നയിച്ചയാൾ തെളിവ് കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ പിന്നെ അനക്കമില്ല, പിന്നെ നിശബ്ദതയാണ്. പിന്നെ രമേശ് ചെന്നിത്തലയുമില്ല, പിന്നെ സതീശനുമില്ല, ആരുമില്ല, സുരേന്ദ്രനുമില്ല, ശബ്ദമില്ല, പിന്നെ ശബ്ദമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വരാന്തോരെ പോകും. വരാന്തയിൽ ചെല്ലുമ്പോൾ അകത്തോട്ട് കയറുമ്പോഴേ ചോദിക്കും, തെളിവുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല, പത്രത്തിലുണ്ട്, ആ അത് കയ്യിലിരിക്കട്ടെ, മനോരമ പറഞ്ഞിട്ടുണ്ട്, അത് കയ്യിലിരിക്കട്ടെ എന്ന് ജഡ്ജി പറയും. തെളിവെട് എന്ന് പറയുമ്പോൾ മറ്റന്നാ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പോവാ. പിന്നെ ഈ മറ്റന്നാൾ ഒരിക്കലും വന്നിട്ടില്ല. ഒരാഴ്ച സമയം. ഏതാ ഈ അഴിമതി ആരോപണം ഉന്നയിച്ച ആളുടെ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ ഒരാഴ്ച സമയം എന്തിനാ ബഹുമാനപ്പെട്ട കോടതി കൊടുക്കുക? അന്ന് തന്നെ കൊടുത്തൂടെ? ഇപ്പോഴും പറയുന്നത് കൊടുക്കും, ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും എന്നും കൊടുത്തില്ല, ഒരു തെളിവും. സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 7.5 വർഷം പിന്നിട്ട് 8-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇതുവരെ പറഞ്ഞ ഒരു ആരോപണത്തിനും കഴമ്പില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ടോ? ചെമ്പ്, പിത്തള, ഈന്തപ്പഴത്തിന്റെ കുരുവിന് വരെ സ്വർണം, ഖുറാനിനകത്ത് സ്വർണം. എവിടെയൊക്കെയാണ് ഖുറാനിനകത്ത് സ്വർണമുണ്ട്? വേദപുസ്തകമാണ്, ഖുറാൻ തന്നെ സ്വർണമാണ്. അപ്പൊ എന്താ ഖുറാനിനകത്ത് സ്വർണം കൊണ്ടുവന്നു, ഈന്തപ്പഴത്തിന്റെ കുരു, പിന്നെ പിത്തള ചെമ്പ്, ബിരിയാണി ചെമ്പ്. ഞങ്ങൾക്ക് പരാതിയില്ല, LDFന് പരാതിയില്ല. ശരി, ഞങ്ങളെ പരാജയപ്പെടുത്തി, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ പോയ 18 പേരും അവിടെ ചെന്ന് എന്ത് ചെയ്തു എന്ന് അന്വേഷിക്കാനുള്ള ഒരു സമയമാണ്.
അവിടെ പോയി എന്താ ചെയ്തേ? ജനവിരുദ്ധ നിയമങ്ങൾ, പൗരത്വ നിയമം, കർഷക നിയമം. കർഷക നിയമം നടപ്പിലാക്കിയിട്ട് കേരളത്തിലെയോ കോൺഗ്രസിലെയോ ആരെങ്കിലും ഒരാൾ സമരം ചെയ്തു? ഇല്ല. രാഷ്ട്രീയത്തിനതീതമായി കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തി വടക്കേ ഇന്ത്യയിൽ. ഇവിടുന്ന് ആകെ സമരത്തിന് പോയത് CPM-കാരുടെ കർഷക സംഘടനയും CPI-കാരുടെ കർഷക സംഘടനയും. വേറെ ആരാ പോയേ? കോൺഗ്രസ്സുകാരുടെ കർഷക സംഘടന ഉണ്ടോ? അങ്ങനെ സാധനം ഉണ്ടോ? അങ്ങനെ സാധനം ഇല്ല. അതുകൊണ്ട് അവർ പോയില്ല. അവർക്ക് പ്രവാസി സംഘടനയുണ്ട്. കാരണം പ്രവാസികളാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. ഞങ്ങളിവിടെ ഒരു പാർലമെന്റ് അംഗം പ്രസംഗിച്ച് നടക്കും. ഇവിടെ ഒരു അച്ചായൻ ഈ വേദിയിൽ ഇരിപ്പുണ്ട്, സൗദി അറേബ്യയിലെ ഒരു പ്രസംഗമാണ്, ഒരു MP-യുടെ, ഞങ്ങളുടെ പത്തനാപുരത്ത് ഒരു അച്ചായൻ ഈ വേദിയിൽ ഇരിപ്പുണ്ട്. അച്ചായൻ ഇപ്പൊ പഴയ പോലെ പരിഗണനയില്ല. 3-4 മാസം കൂടുമ്പോൾ അച്ചായൻ എന്തെങ്കിലും ഒരു പിരിവ് തരുന്നതായിരുന്നു. ഈയിടെയായിട്ട് അച്ചായൻ ഒരു മൈൻഡില്ല. അച്ചായൻ പമ്മിയിരിക്കുക. കാരണം അച്ചായനെ പറ്റിച്ച് ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അച്ചായന് കൊടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് അച്ചായൻ പമ്മിയിരിക്കുക. കോൺഗ്രസ്സുകാർക്ക് പ്രവാസി സംഘടനയുണ്ട്, പക്ഷെ കർഷക സംഘടനയില്ല. കർഷക കോൺഗ്രസ് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ അത് എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ പറയില്ലേ, കുറച്ചു നാൾ കഴിഞ്ഞാൽ അന്യം നിന്ന് പോയ ഡൈനോസറിനെ പോലെ, കുറച്ചു കഴിഞ്ഞാൽ അന്യം നിന്ന് പോകുമെന്ന് പറയപ്പെടുന്ന സിംഹവാലൻ കുരങ്ങനെ പോലെയുള്ള ഒരു സാധനമാണത്. അപ്പൊ കർഷക സമരത്തിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തമൊന്നുമില്ല, അവരൊട്ട് പോയതുമില്ല. കർഷകർ സമരം ചെയ്ത് ഡൽഹിയെ സ്തംഭിപ്പിച്ചപ്പോൾ നരേന്ദ്രമോദിയും കൂട്ടരും മുട്ടുമടക്കി. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ പത്തി ഉയർത്തി. ഇപ്പൊ വീണ്ടും പത്തി ഉയർത്തി. അപ്പൊ വീണ്ടും കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തു. അപ്പൊ തെരഞ്ഞെടുപ്പായപ്പോ പതുക്കെ നോക്കി, ആർക്ക് വേണ്ടിയാണ് കർഷക നിയമം? ഈ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് പാവപ്പെട്ട കർഷകന്റെ മജ്ജയും മാംസവും പരിശൂരി കുടിക്കുവാൻ, ചോര ഊറ്റി കുടിക്കാൻ അവസരം കൊടുക്കുന്ന കർഷക നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ട് പാർലമെന്റിൽ പ്രതികരിക്കാൻ കേരളത്തിൽ നിന്ന് പോയതടക്കം ഒരു കോൺഗ്രസ് എം പിക്കും കഴിഞ്ഞില്ല എന്ന ദൗർഭാഗ്യം നമ്മൾ മറക്കരുത്. ഒരു UDF M പിക്കും കഴിഞ്ഞിട്ടില്ല. എവിടെയാണ് പോകുന്നത്? അവിടെ എന്താ പരിപാടി? ബഹളം വന്ന ഉടനെ ഒരാൾ പറയും എന്റെ ഉടുപ്പ് വലിച്ചു കീറി, എന്റെ ബ്ലൗസ് വലിച്ചു കീറി എന്ന് പറഞ്ഞ് ഓടി വെളി, BJP-കാരന്മാരെ പേടിച്ച് ഓടി വെളിയിൽ പോവുക. ഓടി വെളിയിൽ പോയി ഗാന്ധി പ്രതിമയുടെ താഴെ. അവിടെ ആരും വന്ന് അടിക്കുകയല്ല. മഹാത്മാഗാന്ധി സമാധാനത്തിന്റെ കാവൽപ്പടനാണ്, അഹിംസയുടെ പര്യായമാണ് ലോകത്തിന് മുമ്പിൽ. ആ മഹാത്മജിയുടെ പ്രതിമയുടെ താഴെ പോയി ഒളിച്ചു നിന്നിട്ട് അവിടെ രാഹുൽ ഗാന്ധി കൂടെ വന്ന് ഒരു സെൽഫി എടുത്തതിന് ശേഷം കേരളത്തിലെ മാധ്യമങ്ങളെ വിളിച്ച് വാ നിറച്ച് വയർ നിറച്ച് പറഞ്ഞ ആശാന്മാര് ഒരു വഴിക്കങ്ങ് പോകും. ഏത് കരി നിയമത്തെയാണ് ഇവർ പാർലമെന്റിൽ എതിർത്തത്? ഏത് കരി നിയമത്തെ എതിർത്തുകൊണ്ടാണ് കേരളത്തിലെ UDF MP-മാരായി പോയവരുടെ ഒരു പ്രസംഗം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം? രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞു പോയ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിക്കുന്ന ദയനീയമായ കാഴ്ചയാണ് ഭാരതത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ കാണേണ്ടി വന്നത് എന്ന് മറക്കരുത്. ഇപ്പൊ പറയുന്ന മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നു. സത്യമല്ലേ പറയുന്നത്? കള്ളം വല്ല മുഖ്യമന്ത്രി പറഞ്ഞു? ഇയാളെ കൊണ്ട് ഊച്ചിനും ഉണ്ണിവാങ്ങയ്ക്കും കൊള്ളുകയില്ല എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മുടെ നാട്ടിലെ ചൊല്ലാണ്, ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെ പറ്റി പറയുന്നത്. ഊച്ചിനും ഉണ്ണിവാങ്ങയ്ക്കും കൊള്ളാത്ത ഇയാൾ വയനാട്ടിൽ ഇന്നലെ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, ഇന്നലെ വയനാട്ടിലെ ബിഷപ്പിനെ കണ്ടു. ബിഷപ്പിൽ നിന്നൊരു കാര്യം തിരിച്ചറിഞ്ഞു. എന്താണെന്നറിയാമോ? വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട് വയനാട്ടിൽ. പിന്നെ വയനാട്ടിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനവും വന്നിട്ടില്ല. അയ്യോ, 5 വർഷം കഴിഞ്ഞു അറിഞ്ഞില്ല ഇങ്ങനൊരു സാധനം വന്നില്ല എന്നുള്ള കാര്യം. ഇങ്ങനെ സാധനം വന്നില്ല എന്ന് അറിഞ്ഞില്ല.
നോക്കിയേ, അയാൾ അവിടുത്തെ MP ആണെന്നാ പറയുന്നത്. പാവപ്പെട്ട ഒരു ക്ഷീര കർഷകൻ അങ്ങോട്ട് പുറംതിരിഞ്ഞിരിഞ്ഞ് പുല്ലറുത്തോണ്ടിരിക്കുമ്പോ കടുവ വന്ന് കഴുത്തെ പിടിച്ച് കൊന്നിട്ട് പോയിട്ടും പാവം MP അറിഞ്ഞില്ല. ഇപ്പോഴാണ് ഇന്നലെ ബിഷപ്പുമാരെ എല്ലാം കണ്ടപ്പം പുള്ളി തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ ഇതിനെതിരെ പാർലമെന്റിൽ ശബ്ദം ഉയർത്തണം. പ്രധാനമന്ത്രിയാവാൻ സ്ഥാനാർത്ഥി അയാൾ ഒളിച്ചോടിയത് ഭീരുവിനെ പോലെ ഒളിച്ചോടിയത് നിങ്ങൾ കണ്ടതാണ്. അയാളാണോ നേതാവ്? പ്രധാനമന്ത്രിയാവാൻ കഴിഞ്ഞെങ്കിൽ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കണം, അതല്ലേ വേണ്ടത് പ്രധാനമന്ത്രിയാകാൻ. കോൺഗ്രസിന്റെ എന്ത് പറഞ്ഞാലും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് ആരാന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തന്നെ. ഇനി അവരെ കൂടെ നടക്കുന്ന ചില ബോബനും മോളിയിലെ പൂച്ചയെ പോലെ നടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കാര്യമൊന്നുമില്ല. ഈ ബോബനും മോളി വായിച്ചുള്ളവർക്ക് അറിയാമല്ലോ, ബോബനും മോളിയും കൂടെ ഓടി നടക്കും, ചേട്ടനും അനിയത്തിയും കൂടെ ഓടി നടക്കുമ്പോൾ അതിനിടയിൽ ഒരു പൂച്ച ഇങ്ങനെ തുള്ളുന്നതാണ് എപ്പോഴും. ഈ പൂച്ച എന്തിനാ തുള്ളുന്നതെന്ന് ടോംസിന് മാത്രമേ അറിയാവൂ, ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ അമ്മാവന്റെ ഭാര്യ പറയും, എടാ ആ ചട്ടി അടിച്ചു വേടാ പൂച്ച എടുത്ത് തിന്നും. ഞാൻ പറയാറുണ്ട് പൂച്ചയാണോ പട്ടിയാണോ, ഞാൻ പൂച്ചയെന്നേ പറയത്തുള്ളൂ. ഞാൻ പട്ടിയാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ആലപ്പുഴയിലൊക്കെ മത്സരിക്കുന്ന ആൾക്കാരെ ഞാൻ പട്ടിയെന്ന് വിളിച്ചെന്ന് പറഞ്ഞ് നടക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയത്തില്ല, പൂച്ച എന്നേ പറയത്തുള്ളൂ. എവിടെ നോക്കിയാലും അയാൾ അവിടെ നോമിനേഷൻ കൊടുത്തിട്ട് ഇന്നലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പോകാൻ സെക്യൂരിറ്റി ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ എപ്പോഴും ഒരാളുടെ വാലയെ തൂങ്ങി നടക്കേണ്ട വല്ല കാര്യമുണ്ട്? അതിന്റെ ആവശ്യമുണ്ട്. കാണുന്നവർക്ക് തന്നെ ഒരു അരാജകത്വം തോന്നില്ല. ഒരു വണ്ടി കയറിയാൽ ആ വണ്ടിക്കകത്ത് വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാളെ ആ ജീപ്പ് തുറന്ന, സാധാരണ എല്ലാവരും തുറന്ന ജീപ്പിലാണ് പോകുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി തുറന്ന ജീപ്പാ ലോറിയിലാണ് പോകുന്നത്. കാരണം വെച്ചാൽ ഒരു 100-150 പേര് ഇടിച്ചങ്ങ് കയറും അതിന്റെ കൂടെ, തള്ളി ചവിട്ടി തേച്ച്. പിന്നെ അയാൾ ഇപ്പൊ മേളിൽ കയറി ഇരിക്കുക, അങ്ങനെ അവന്മാർ കാലി ചവിട്ടും. അതുകൊണ്ട് മേളിൽ കയറിയ കാലി ചവിട്ടുന്ന മാത്രമല്ല കോൺഗ്രസ്സുകാർ പുറയുന്നു മുത്തും, അതിനൊരു സംശയവും വേണ്ട. അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാക്കി തുടങ്ങി തോന്നി. രാഹുൽ ഗാന്ധി ആളും എടുക്കനാണ്. ആരാണ്ട് പറഞ്ഞു മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളുടെ ജീവിതം വലിയ കഷ്ടമാണ്, അവരെ മത്സ്യബന്ധനം വലിയ ദുരിതമാണ് എന്നൊക്കെ അറിഞ്ഞു. എന്നാൽ ഞാൻ മീൻ പിടിക്കാൻ അറിയാവുന്നതാണെന്ന് പറഞ്ഞ് നേരെ വെള്ളത്തിൽ പോയി കടലിലോട്ട് എടുത്തൊക്കെ ചാടി കൊടുത്തു. ഇയാൾ വിചാരിച്ചേക്കുന്നത് ഈ മീൻ പിടിക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ കടലിൽ ചാടി മുങ്ങി പിടിക്കുവാന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഇയാൾ എടുത്ത് ആദ്യമേ ഈ വലയെറിഞ്ഞ് ബുദ്ധിപൂർവ്വമാണ് ഇവർ മീൻ പിടിക്കുന്നതെന്ന് ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. ഇയാൾ കണ്ടിട്ടില്ല. ഇയാൾ വന്ന് കടൽ കണ്ടു, ഇത് മൊറീഷ്യസിലെ കടലാ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ബാങ്കോക്കിലെ കടലാ എന്ന് വിചാരിച്ചു. എടുത്തൊരു ചാട്ടം, ഒറ്റ ചാട്ടം. പിന്നെ മനസ്സിലായത് ഈ മുങ്ങിത്തപ്പിയല്ല മീൻ പിടിക്കുന്നത് മനസ്സിലായപ്പോ കയറി പോകുന്നു. എല്ലായിടത്തും ഇങ്ങനെ. തമിഴ്നാട്ടിൽ ചെന്നോ ബിരിയാണി കൊള്ളാമല്ലോ, എന്നാ വെങ്കായം ചുങ്കായം അരി ഉപ്പ് സാൾട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ ചെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പഠിക്കുക. അതേസമയം പാർലമെന്റിൽ വലിയ കരി നിയമങ്ങൾ നടപ്പിലാവുകയാണ്. അപ്പൊ ചോദിക്കാനും പറയാനും ആളില്ല. പ്രതിപക്ഷ നേതാവായി അധിർ രഞ്ജൻ ചൗധരിയെ വെച്ചിട്ട് ഒളിച്ചോടിയ ആളാണ്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണം, നമ്മൾ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. കാരണം അവരുടെ സേനാധിപനാണ് എന്നാണ് പറയുന്നത് രാഹുൽ ഗാന്ധി. അമേ പട നയിക്കുന്ന സേനാധിപനായിട്ടാണ് പറയുന്നത്. അദ്ദേഹമാണ് സ്റ്റാർ ക്യാമ്പയിനർ. അദ്ദേഹത്തിന്റെ പരിപാടി ഓടുക ആദ്യം തന്നെ. അതായത് പ്രധാനമന്ത്രിയാകാൻ പറ്റിയില്ല, പ്രതിപക്ഷ നേതാവ് നിൽക്കാതെ ഓടി. അതിന് കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ സോണിയാഗാന്ധി മാറി, ഇദ്ദേഹത്തെ ക്ഷണിച്ചു. ഇദ്ദേഹം അപ്പോഴും ഓടി നാടുവിട്ടു, അങ്ങ് ഏഴാം കടലിലൊക്കെ പോയി. അപ്പോഴാണ് റിട്ടയർ ചെയ്ത് വീട്ടിലെത്ത മല്ലികാർജുന ഖാർഗെ ഇറക്കി.
ജീവിച്ചിരിപ്പുണ്ടെന്ന് അപ്പോഴാ എല്ലാവരും കോൺഗ്രസ് അറിഞ്ഞാ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ, പോയില്ലായിരുന്നില്ലയോ, പോയെന്നാ വിചാരിച്ച അങ്ങോട്ട് പോയില്ല എന്ന് മനസ്സിലായി. വിളിച്ചു കൊണ്ടുവന്ന് പ്രസിഡന്റാക്കി. അപ്പോഴും പ്രസിഡന്റ് ആവാൻ വിളിച്ചിട്ട് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ വിളിച്ചപ്പോഴും ഇപ്പോഴെന്താ പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാന്ന് പറഞ്ഞത്. ആ പാർട്ടിയെ നയിക്കാൻ വിളിച്ചപ്പോൾ ഒളിച്ചോടിയ സേനാധിപനാണ് രാഹുൽ ഗാന്ധി. അയാളെ വിശ്വസിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റുകളിൽ കേരളത്തിലെ ജനങ്ങൾ UDF-കാരെ വിജയിപ്പിച്ചത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഓർക്കണം. യുദ്ധത്തിൽ തോറ്റോടുന്നതിന് മുമ്പേ ഒളിച്ചോടുന്ന ഒരു സേനാധിപൻ നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്താൽ അത് ആപത്താകും. മാത്രമല്ല, ജയിച്ചാൽ ഇവരെല്ലാം കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് തരാൻ ദൈവം തമ്പുരാന് പോലും പറ്റത്തില്ല. പറ്റൂ? നല്ല ഉറപ്പുണ്ടോ? അപ്പൊ ഇന്ന് പിന്നെ ഒരാൾ, ഞാനിവിടെ വന്നപ്പോ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി കയറിയപ്പോ അവിടെ എയർപോർട്ടിൽ ഒരാൾ വന്നിറങ്ങി, ഒരു പ്രത്യേക വിമാനത്തിൽ ഒരു കോടീശ്വരൻ വന്നിറങ്ങി. എന്താ തിരുവനന്തപുരത്ത് ഒരു കോടീശ്വരൻ മത്സരിക്കുക BJP സ്ഥാനാർത്ഥിയെ. അപ്പൊ ആ കോടീശ്വരനെ നേരിടാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് DK Shivakumar എന്നൊരു കോടീശ്വരനെ ഇറക്കി. എല്ലാവർക്കും ഇപ്പൊ ഏറ്റവും വലിയ ദൈവമാണ് രാഹുൽ ഗാന്ധിയാണ്, DK Shivakumar. അയാളെ വല്ലതും ചില്ലറ കിട്ടണമെങ്കിൽ അയാൾ വരണം. ഇവിടെ ഇന്ന് കണ്ണൂരെത്തിയപ്പോ ആ പ്രത്യേക വിമാനം കണ്ണൂർ കിടക്കുന്നുണ്ട്. അതിൽ വന്നിറങ്ങിയ DK Shivakumar ഇന്ന് വടകര കണ്ണൂർ പാർലമെന്റ് നടത്തിയ അദ്ദേഹത്തിന്റെ റോഡ് ഷോയാണ്. അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവന എന്താണ്?